അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ ഉലമാഉ വറസത്തുൽ അൻബിയാ. ആലിമീങ്ങൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ആലിമീങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ആലിമീങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഇൽമുകൾ കരസ്ഥമാക്കുവാൻ കഴിയുന്നതെന്ന് നാം നൂറ് ശതമാനവും അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലോ മനസ്സിലാക്കുക. അതിനാൽ നാം അക്രിമുൽ ഉലമാ, ആലിമീങ്ങളെ നാം ബഹുമാനിക്കുക. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുകയും ആ വിജ്ഞാനങ്ങളെ നാം നാഫിയാക്കുവാനും നാം പ്രചരിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം വിശുദ്ധ ഖുർആനിനെ നാം മറ്റുള്ളവർക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുകയും വിശുദ്ധ ഖുർആനിനെ നാം പഠിക്കുകയും ഹദീസുകൾ നാം പഠിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുകയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം പഠിക്കുന്നതായ കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്നിങ്ങനെ വിശുദ്ധമായ ഖുർആനിൽ നിർദ്ദേശമുണ്ടായി.
അതുകൊണ്ട് നാം ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. പത്തു സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം മറ്റ് അമലുകളൊക്കെ സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. എന്നാൽ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നതായ സ്വലാത്തുകൾ ഒരിക്കലും അത് അള്ളാഹു തആല തട്ടുകയില്ല. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും പടച്ചവനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് അത്തഖ്വ ഹാഹുന, ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് തഖ്വ എന്നുള്ളത് ഹൃദയത്തിലാണ് എന്നാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിനെ പറ്റിയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയും നാം കൂടുതൽ പഠിക്കുവാനും അങ്ങനെ സ്വഹാബാക്കളുടെ ജീവിതങ്ങൾ നാം പഠിക്കുവാനും നാം തയ്യാറാവുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
Bluetooth Bluetooth mode.